Need is a vacuum and selforganization of universe will fill it. ആവശ്യം എന്നത് ഒരു ശൂന്യതയാണ്. പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടന സംവിധാനം ആ ശൂന്യതയെ നികത്തും.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ട്. ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ ഭക്ഷണം ആവശ്യമാണ്, വായു ആവശ്യമാണ്, വെള്ളം ആവശ്യമാണ്, നിലം ആവശ്യമാണ്, നമ്മൾ നിലനിൽക്കാനുള്ള ഇടം ആവശ്യം. ഇതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമായിട്ടുള്ളത്, ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ എസെൻഷ്യൽ ഫാക്ടേഴ്സാണ്. എന്നാൽ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ മുകളിലുള്ള വച്ചുകെട്ടലുകളാണ്. ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വച്ചുകെട്ടലുകളാണ്. ഈ വച്ചുകെട്ടൽ എന്ന് പറയുമ്പോൾ ആവശ്യങ്ങൾ എന്താണോ അതിനെ വിശേഷിപ്പിക്കുന്നത്, അതിന് സവിശേഷത കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിന് അധികമായി എന്തെങ്കിലും ചെയ്യുന്നത് എന്നുള്ളത്. എനിക്ക് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ആവശ്യമാണ്. എനിക്കൊരു ബിരിയാണി കഴിക്കുക എന്ന് പറയുന്നത് ആഗ്രഹമാണ്. തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്, പക്ഷെ ഇങ്ങനൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ആവശ്യം എന്നുള്ളത് പ്രപഞ്ചത്തിലെ ഒരു സാധാരണ സംവിധാനമാണ്. വളരെ നിരന്തരമായി സംഭവിക്കുന്ന എല്ലായിടത്തുമുള്ളൊരു സംവിധാനമാണ്. അത് സംഭവിക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ്. അതായത് ഇപ്പോ ഗുരുത്വാകർഷണ ബലം കൊണ്ട് ഉയർന്ന തട്ടിലുള്ള വെള്ളം താഴത്തേക്ക് ഒഴുകും. ഈ ഉയർന്ന തട്ടും താഴത്തെ തട്ടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നിരിക്കട്ടെ. പെട്ടെന്ന് വെള്ളം മുകളിൽ വീണു, താഴത്തേക്ക് പോകാനുള്ള ഒരു ഇടമുണ്ട് എങ്കിൽ താഴത്തെ ഭാഗം ശൂന്യമാണ്. ആ താഴത്തെ ഭാഗം ശൂന്യമാണെങ്കിൽ അധികമായുള്ളിടത്ത് നിന്ന് ആ ശൂന്യതയിലേക്ക് ഒഴുകുക എന്നുള്ള പ്രക്രിയ ചെയ്യും. അപ്പോഴാണ് ആ ഗ്രാവിറ്റേഷണൽ പുള്ള് മൂലമുള്ള ബാലൻസിങ്, ഇക്വിലിബ്രിയം എന്നുള്ള പരിപാടി നടപ്പിലാവുക.
ഇതിന് പ്രത്യേകിച്ച് ബോധം ഉണ്ടാകേണ്ട കാര്യമില്ല. എന്നാ പിന്നെ അവിടെ കൂടുതലാണ്, എന്നാ അവിടെ കുറവാണ്, എന്നാ പിന്നെ കൊടുത്തു എന്ന് പറയുന്ന നീതിന്യായ അന്വേഷണങ്ങളുടെ ജഡ്ജ്മെന്റിന്റെ ഒന്നും ആവശ്യമില്ല. അതവിടെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഒരു തുലാസ്, ത്രാസ് എന്നൊക്കെ പറയുന്ന ആ ഒരു ബാലൻസ് അതെങ്ങനെയാണ് പ്രവർത്തിക്കുക? അതിലാരെങ്കിലും എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ബുദ്ധിയുടെ ബോധത്തിന്റെ നിയന്ത്രണം വെച്ചിട്ടുണ്ടോ? ഇല്ല. അവിടെ അതെങ്ങനെ സംഭവിക്കും? അത് ഉയർന്ന അവസ്ഥയിൽ നിന്നും താഴ്ന്ന അവസ്ഥയിലേക്ക് സംഭവിക്കും. നമ്മൾ ബലൂൺ ഊതി വീർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മർദ്ദം, നമ്മൾ വായു അകത്തേക്ക് കയറ്റി നമ്മുടെ മർദ്ദം കൊണ്ട് അതിനെ വികസിപ്പിക്കുമ്പോൾ വായുമണ്ഡലത്തെക്കാളും കൂടുതൽ മർദ്ദം അതിനകത്തേക്ക് കയറ്റി കൊടുക്കുമ്പോൾ ആ ബലൂൺ ഇങ്ങനെ വീർത്ത് വീർത്ത് വരും. ബലൂണിന്റെ കെട്ടഴിച്ചു വിടുന്ന സമയത്ത് വെളിയിലുള്ള മർദ്ദം കൊണ്ട് താഴത്തെ ഇത് ബലൂണിനകത്തെ വായു വെളിയിലേക്ക് ചാടും. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ആവശ്യം എന്ന് പറയുന്നതിന് ഒരു ബയോളജിക്കൽ ഫേസ് അതിന് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉയർന്ന ഇടത്ത് നിന്നും താഴ്ന്ന ഇടത്തേക്ക് ഒരു ഒഴുക്ക് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊരു ജൈവതയുടെ സാന്നിധ്യം ആവശ്യമില്ല എന്നാണ് ആദ്യം ഞാൻ പറഞ്ഞത്. രണ്ടാമത്, പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടന സംവിധാനം ഈ ശൂന്യതയെ നികത്തുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു വല്ലാത്ത സാധ്യത കിടക്കുന്നുണ്ട്. ഗയാ ഹൈപ്പോത്തസിസ് അഥവാ പിന്നീട് ഗയാ തിയറി എന്നറിയപ്പെട്ട ഭൂമിക്ക് ജീവനുണ്ട് എന്ന സിദ്ധാന്തം ജെയിംസ് റൈവ്ലോക്ക് മുൻപോട്ട് വെച്ച ഗയാ ഹൈപ്പോത്തസിസ് പോലുള്ള സിദ്ധാന്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഭൂമിക്ക് ജീവനുണ്ട് എന്നാണ്. അവിടെ ഭൂമിക്ക് മാത്രം ജീവനുണ്ട് എന്നല്ല പറയുന്നത്, ഇവിടെയുള്ള സർവ സംവിധാനങ്ങൾക്കും ജീവനുണ്ട്. ഞാൻ പല സുഭാഷിതങ്ങളിലും പറഞ്ഞ ഒരു ഈവന്റ് ഇവിടെ ഒന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അവിടെയും എൻ്റെ മകൾ പ്രപഞ്ച Olympuss തന്നെയാണ് കഥാപാത്രം. വയനാട് ജില്ലാ സഹവാസം നടക്കുന്ന സമയം പനമരത്ത് ഉള്ള ഒരു സ്കൂളിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അതിനടുത്തുള്ള ഒരു വനപ്രദേശത്തേക്കാണ് നമ്മൾ ആ പ്രാവശ്യത്തെ വനയാത്ര. നമ്മൾ വനപ്രദേശത്തേക്ക് ഉള്ള യാത്ര സഹവാസങ്ങളുടെ ഭാഗമായിരുന്നല്ലോ. അപ്പോൾ വനത്തിന്റെ അകത്തേക്ക് കയറി ഇങ്ങനെ കുറച്ചു ദൂരം ഇങ്ങനെ ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ നല്ല രസമുള്ള ഒരു കല്ല് അവൾക്ക് കിട്ടി. അവൾ ആ കല്ല് എടുത്തോണ്ട് നടന്നു. എൻ്റെ കൂടെ ഇങ്ങനെ എൻ്റെ കൈ തൂങ്ങി നടക്കുന്നുണ്ട്. കുറച്ചു നേരം നിന്നപ്പോൾ അവൾക്ക് ഒരു സംശയം. അന്ന് അവള് ചെറുതാണ് കേട്ടോ, അവള് സ്കൂളിൽ പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്കൂളിൽ പോയി തുടങ്ങുക വെച്ചാൽ അവള് 4ലോ 5ലോ മറ്റോ ആണ്. അവള് ഹോം സ്കൂളർ ആയിരുന്നത് കൊണ്ട് കുറെ വർഷം സ്കൂളിലൊന്നും പോകാത്ത ആ സമയത്ത് 5ലോ 6ലോ ആ സമയം. അപ്പോ അവൾ എന്നോട് ചോദിച്ചു, അച്ഛാ ഈ കല്ലിന് ജീവനുണ്ടോ എന്ന്.
കല്ലിന് ജീവനുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ നമ്മൾ സാധാരണ എന്താ പറയുക, കല്ല് ജീവനില്ലാത്ത വസ്തുവാണ്, അജൈവ വസ്തുവാണെന്നുള്ളത്. പക്ഷെ ആ ജീവനില്ലാത്ത വസ്തു അവളുടെ കയ്യിലിരിക്കുമ്പോൾ അവൾക്കൊപ്പം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാടിന്റെ പ്രായത്തിനകത്ത്, കാടിന്റെ ദിനങ്ങൾക്കകത്ത് അതിന്റെ രൂപഭാവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ ഉത്തരം ഇതാണ്: കല്ല് കല്ലായിരിക്കുമ്പോ, കല്ല് കല്ലായിരിക്കുമ്പോ, കല്ല് മാത്രമായിരിക്കുമ്പോ അതിന് ജീവനില്ല. കല്ല് മോളുടെ കയ്യിലിരിക്കുമ്പോ, കല്ല് കാടിന്റെ കയ്യിലിരിക്കുമ്പോ അതിന് ജീവനുണ്ട്. ഇവിടെ അജൈവം എന്ന് പറയുന്ന സർവവും ജൈവമായ ഈ മഹാസംവിധാനത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനം, ഏതെങ്കിലും ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളവയായിരിക്കും. അതുകൊണ്ട് തന്നെ അവയ്ക്കും ജീവനുണ്ട്. ആ ജീവന്റെ ഭാഗമായിട്ടാണ് ഉയർന്ന തട്ടിലെ വെള്ളം താഴ്ന്ന തട്ടിലേക്ക് ഒഴുകുന്നത്. ജീവൻ എന്ന് വെച്ചാൽ എന്താണ്? സ്വയം സംഘാടകത്വമാണ്, സ്വയം നിർദ്ധാരകത്വമാണ്. ഈ മഴവെള്ളം മുകളിലെ തട്ടിൽ വീണാൽ താഴത്തേക്ക് വെള്ളം വീഴണം എന്നുള്ളതിന് ആരുടെയെങ്കിലും നിർദ്ദേശം ആവശ്യമുണ്ടോ? അത് സ്വയം സംഘാടനം നടക്കുന്നതാണ്. ഭൂമി എന്ന സംവിധാനത്തിന്, പ്രപഞ്ചം എന്ന സംവിധാനത്തിന് ജീവനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ, അത് സ്വയം നിർദ്ധാരണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഈ ഒഴുക്കിന്റെ കാരണം നമുക്ക് മനസ്സിലാവും. ഇവിടെ അനുരൂപനങ്ങളെല്ലാം സംഭവിക്കുന്നത് ജ്ഞാനം എന്നുള്ള പ്രക്രിയ ബോധപൂർവം ഉണ്ടാകുന്ന, ബോധത്തിലുണ്ടാകുന്ന ഒരു മാറ്റമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ലാതെയും അനുരൂപനം സംഭവിക്കുമെന്നുള്ളതിന് തെളിവാണ് ഈ തണുത്ത കാലത്ത് കട്ടിള ചെറുതായിട്ട് വാതിൽ ടൈറ്റാകുന്ന ഒരു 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 സംഭവം, അല്ലെങ്കിൽ അത്തരം ഒരു പ്രതിഭാസം. വാതിൽ ടൈറ്റായി കഴിയുമ്പോൾ നമ്മൾ വലിച്ചു തുറക്കും, വീണ്ടും വലിച്ചടയ്ക്കും, വീണ്ടും വലിച്ചു തുറക്കും, വലിച്ചടയ്ക്കും. ഈ തണുത്ത കാലം മാറുന്നതിന് മുമ്പേ അത് സ്മൂത്തായിട്ട് തുറക്കാനും അടയ്ക്കാനും തുടങ്ങും. കാരണം തേയ്മാനം സംഭവിച്ചിട്ടാണ്, തട്ടിയും മുട്ടിയും തേയ്മാനം സംഭവിച്ചിട്ട്. ഈ തേയ്മാനം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് ഉയർന്നിരിക്കുന്നു, രണ്ടും തമ്മിൽ സ്പർശിക്കാൻ പാകത്തിലായിരിക്കുന്നു. അങ്ങനെ ആ തേയ്മാനം എന്നുള്ളത് നമ്മൾ ശക്തമായിട്ട് അടക്കുകയും തുറക്കുകയും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ തേയ്മാനം ഉണ്ടായിക്കൊണ്ട് ഈ അനുരൂപനം, പരസ്പരമുള്ള പൊരുത്തമാകൽ സംഭവിക്കുന്നു. ഈ അനുരൂപനത്തെയാണ് നമ്മൾ ബോധതലത്തിൽ ജ്ഞാനം എന്ന് പറഞ്ഞത്. ബോധത്തിന് സാധാരണ രീതിയിൽ പ്രസക്തിയില്ലാത്ത ഈ അജൈവ തലത്തിലും, അവിടെ ബോധമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, വലിയ പ്രസക്തി ഇല്ലാതാകുന്ന അജൈവ തലം അല്ലെങ്കിൽ നിദ്രയിലായിരിക്കുന്ന ആ തലത്തിലും അവിടെ തേയ്മാനത്തിന്റെ പേരിൽ അനുരൂപനം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സംവിധാനങ്ങൾക്കകത്തും ബോധം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ അനുരൂപന പ്രക്രിയ, ഈ പൊരുത്തമാകൽ പ്രക്രിയ, ഈ പാരസ്പര്യത്തിൽ ഏർപ്പെടുന്ന പ്രക്രിയ, തുലനതയിലാകുന്ന പ്രക്രിയ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഈ സംഭവിക്കൽ പ്രപഞ്ചത്തിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അത് ബോധത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ. അപ്പോ നമുക്കിവിടെ ഉണ്ടാകുന്ന ആവശ്യങ്ങളുണ്ടല്ലോ, ഈ ആവശ്യങ്ങളെല്ലാം തന്നെ ശൂന്യതകളാണ്. നമുക്ക് ഒരു അറിവിന്റെ ആധിക്യമുണ്ടായി. ആ അറിവിന്റെ ആധിക്യത്തെ ഒതുക്കാൻ പാകത്തിലുള്ള ഒരു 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 അനുഭവം നമുക്ക് വന്നു ചേരും. നമ്മുടെ അഹം, ഞാനെന്ന സത്തയെ രൂപീകരിക്കാൻ വേണ്ടി ആദ്യമുണ്ടാകുന്നത് നമ്മുടെ അഹങ്കാരമാണ്. ആ അഹങ്കാരമാണ് ചൈതന്യത്തെ ഉപയോഗിച്ചുകൊണ്ട്, ജൈവതയെ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പരിസരത്തുനിന്നും വേണ്ടുന്നത് സ്വാംശീകരിച്ച് ഈ ശരീരത്തെ രൂപകൽപ്പന പോലും ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആത്യന്തികമായ കാര്യം അഹമാണ്. ആ അഹം ജീവിതം കൊണ്ട് സ്വാംശീകരിച്ചെടുക്കുന്ന അനുഭവങ്ങൾ ഉപയോഗിച്ച് വളരുമ്പോൾ അഹം ബോധമായി മാറുന്നു. അത് കുറച്ചുകൂടെ വളരുന്ന സമയത്ത് അഹംഭാവമായി മാറുന്നു. ഈ അഹംഭാവം വളർന്നു നോക്കി കഴിഞ്ഞാൽ ഈ അഹംഭാവത്തെ ഒതുക്കാൻ പാകത്തില്, അഹംഭാവം ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ പാകത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് പ്രകൃതി തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ അധികമായി ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ ഈ ഞാൻ പറഞ്ഞത് ശൂന്യതയെക്കുറിച്ചാണ്. ശൂന്യത എന്ന് വെച്ചാൽ കുറവാണ്. കുറവ് വരുന്ന സമയത്ത് അതിനെ നികത്താനും അധികം വരുന്ന സമയത്ത് അതിനെ ചെത്തിക്കളയാനും ഉള്ള മെക്കാനിസം പ്രകൃതിയുടെ, പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടന സംവിധാനത്തിനുണ്ട്. ഈ സ്വയം സംഘാടന സംവിധാനം എന്ന് പറയുമ്പോൾ ഈ അകത്ത് നിന്ന് ആരോ പറഞ്ഞു ചെയ്യിക്കുന്നതല്ല, അതങ്ങനെ ഒരു മെക്കാനിസമാണ്. പെന്റാക്കുവിന്റെ നിയമം നിങ്ങൾക്ക് പുതിയ ആളുകൾക്ക് അതൊരു പക്ഷെ മനസ്സിലാവില്ല. നമ്മളൊരു ഒരിടത്ത് ഒരു കുറ്റി നാട്ടി വെച്ചിട്ട് ആ കുറ്റിയുടെ അറ്റത്ത് നമ്മളൊരു ഒരു കയറ് കെട്ടിയിട്ട് ആ കയറ് കുറച്ച് നീളത്തിൽ വെച്ച് അതിലൊരു കുണുക്കിട്ട് അതിൻ്റെ അറ്റത്തൊരു കമ്പ് കെട്ടി അതുകൊണ്ട് മണ്ണിൽ ഇങ്ങനെ നീളത്തിൽ വരയ്ക്കുകയാണെങ്കിൽ അത് വട്ടത്തിലായി തീരും. വരച്ചു തുടങ്ങിയതിൻ്റെ അവിടെ തന്നെ അത് വന്ന് ചേരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും വരച്ച് തുടങ്ങിയിടത്ത് ചേർന്നു എന്ന്. തുടങ്ങിയിടത്ത് ചേർന്നതല്ല, ആ ഒടുക്കവും തുടക്കവും ഒന്ന് തന്നെയായിരുന്നു, അതവിടെ ഉണ്ടായിരുന്നു. നമ്മളത് തെളിയിക്കുക മാത്രമാണ് ചെയ്തത്. നമ്മുടെ രേഖീയമായ പ്രവർത്തനം കൊണ്ട് അത് രണ്ട് സമയങ്ങളിൽ തെളിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ തെളിച്ചത്തിന് വേണ്ടുന്ന ഇടം നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പെന്റാക്കുവിന്റെ നിയമം. നിങ്ങൾക്കൊരാളെ കാണണം എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് അയാൾ പ്രത്യക്ഷമാകുന്നതും പെന്റാക്കുവിന്റെ നിയമം കൊണ്ടാണ്. പ്രപഞ്ചത്തിലെ പല പ്രതിഭാസങ്ങളും പ്രവർത്തിക്കുന്നത് ഈ വിധമാണ്. ഈ വിധത്തിൽ പ്രപഞ്ചത്തിന്റെ ബോധത്തില്, പ്രപഞ്ചത്തിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനത്തിലുമൊക്കെ ഈ പെന്റാക്കുവിന്റെ നിയമം പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ പ്രപഞ്ചത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേക ബോധത്തിന്റെ ട്രിഗർ കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്. അത് പെന്റാക്കുവിന്റെ നിയമം, അതിൽ ലീനമായിരിക്കുന്ന പെന്റാക്കുവിന്റെ നിയമം ഉപയോഗിച്ചുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ലോകത്ത് നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കുക, അത് പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടകത്വമാണ്. അത് എൻ്റെ ശരീരത്തിൽ സംഭവിക്കുമ്പോൾ ഞാൻ അതിനെ ജൈവികത എന്ന് പറയും.
എൻ്റെ ശരീരത്തിന് വെളിയിൽ അത് സംഭവിക്കുമ്പോൾ ഞാൻ അത് കേവലമായ ഒരു ജൈവികതയല്ല, അത് അതിജൈവികത അല്ലെങ്കിൽ അതിജൈവികത എന്ന് നമ്മൾ വിളിക്കേണ്ടി വരും. ഈ അതിജൈവികതയാണ് സാധാരണ രീതിയിൽ നമ്മൾ ദൈവീകത എന്ന് പറയുന്നത്. ഇവിടെ സംഭവിക്കുന്ന, സ്വയം സംഭവിക്കുന്നതെല്ലാം ആ ദൈവികതയുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞാൽ, അവളുടെ കൈകളിലാണ് നാം ജീവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സുരക്ഷിതത്വ ബോധം, നമുക്കുണ്ടാകുന്ന ആ ഒരു ഒരു എന്താ പറയുക, നമ്മൾ എന്താഗ്രഹിച്ചാലും നമുക്ക് കിട്ടുന്ന, എല്ലാത്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാത്തിനും കൂടെയുള്ള ആ ഒരു മഹാപ്രതിഭാസം നമുക്ക് വല്ലാത്ത സമാധാനം തരും. നമ്മൾ എന്താഗ്രഹിച്ചാലും അത് സാധിക്കും എന്ന് നമുക്ക് ബോധ്യം വരും. നമ്മുടെ നീഡ് മാത്രമല്ല, നമ്മുടെ വാണ്ട് കൂടെ അവിടെ സാച്ചുറേറ്റ് ചെയ്യപ്പെടുമെന്നുള്ളത് നമുക്ക് ബോധ്യമാകും. പ്രകൃതി നിരന്തരമായി സ്വയം നിർദ്ധാരണം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. അത് ജീവിതത്തിലെങ്ങും നടക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. അതിൽ ആനന്ദിക്കുക, സന്തോഷിക്കുക, കൃതാർത്ഥമാകുക. നന്ദി, നമസ്കാരം.